Markaz higher secondary school Karathur വിജയത്തിളക്കവുമായി ഈ വർഷവും നൂറുമേനി. മദ്രസ പഠനത്തോടൊപ്പം സ്കൂൾ പഠനവും. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ ക്ലാസുകൾ. Plus one plus two humanities commerce കോഴ്സുകൾ. ഇലക്ട്രിക്കൽ, ഡ്രാഫ്റ്റ്മാൻ, സിവിൽ കോഴ്സുകൾ. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പും അത്ലറ്റിക് കോച്ചിംഗ് ക്യാമ്പും. Markaz higher secondary school, Sheikh Farid Auliya Nagar, Osmaniyabad, Karathur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ചമ്രവട്ടം പാലത്തിൽ നിന്നും ഇരുന്നൂറ്റി മുപ്പത് കിലോ കഞ്ചാവ് പിടിച്ച സംഭവം: പ്രതികൾക്ക് മുപ്പത് വർഷം കഠിന തടവും പിഴയും. തിരൂർ ചമ്രവട്ടം പാലത്തിൽ വെച്ച് ലോറി തടഞ്ഞു നിർത്തി ഇരുന്നൂറ്റി മുപ്പത് കിലോ കഞ്ചാവ് പിടികൂടിയ സംഭവത്തിൽ പ്രതികൾക്ക് Manjeri N D P S കോടതി മുപ്പത് വർഷം വീതം കഠിന തടവും രണ്ടു ലക്ഷം രൂപ വീതം പിഴയും ശിക്ഷ വിധിച്ചു. ഒന്നാം പ്രതി പാലക്കാട് ആലത്തൂർ കാവശ്ശേരി പാലത്തൊടി മനോഹരൻ, മൂന്നാം പ്രതി തൃശൂർ മാതൂർ ഓപ്പത്തുങ്ങൽ വട്ടപ്പറമ്പൻ വീട്ടിൽ ബിനീത് എന്നിവരെയാണ് ജഡ്ജി എം പി ജയരാജ് ശിക്ഷിച്ചത്. പിഴയടച്ചില്ലെങ്കിൽ ആറുമാസത്തെ അധിക തടവ് അനുഭവിക്കണമെന്നും കോടതി വിധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബർ മൂന്നിനാണ് കേസിനാസ്പദമായ സംഭവം. രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ തിരൂർ എസ് ഐ ആയിരുന്ന ജലീൽ കറുത്തേടത്ത് റെയ്ഡ് നടത്തി കഞ്ചാവ് കണ്ടെത്തുകയും മൂന്ന് പേരെ അറസ്റ്റ് ചെയ്യുകയും ലോറി കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. കേസിലെ രണ്ടാം പ്രതി തൃശൂർ ആളൂർ വെള്ളാഞ്ചിറ പൊരുന്നാൻകുന്ന് ആത്തിപ്പാലത്തിൽ വീട്ടിൽ ദിനേശിന് കോടതി ജാമ്യം അനുവദിച്ചതോടെ മുങ്ങുകയായിരുന്നു. ഇയാൾക്കെതിരെയുള്ള കേസ് പിന്നീട് നടക്കും. ശിക്ഷിക്കപ്പെട്ട പ്രതികൾക്ക് നാളിതുവരെ കോടതി ജാമ്യം അനുവദിക്കാതിരുന്നതിനാൽ ഇവർ വിയ്യൂർ ജയിലിൽ റിമാൻഡിൽ തുടരുകയായിരുന്നു. തിരൂർ പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം ജെ ജിജോയാണ് കേസന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ചത്. പ്രോസിക്യൂഷനു വേണ്ടി ഹാജരായ special public prosecutor P Suresh പത്ത് സാക്ഷികളെ കോടതി മുമ്പാകെ വിസ്തരിച്ചു. മുപ്പത്തി ഒമ്പത് രേഖകളും അഞ്ച് തൊണ്ടിമുതലുകളും ഹാജരാക്കി. Liaison officer S I Suresh Babu പ്രോസിക്യൂഷനെ സഹായിച്ചു. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.